തെരഞ്ഞെടുപ്പ് സർവേ റിപ്പോർട്ടുകൾ പലതരത്തിലുള്ള അഭിപ്രായമാണുള്ളത്.
ഉം, ഉം,
2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നാണ് താങ്കളുടെ അഭിപ്രായം?
ഉം, ഉം. ഓക്കെ.
കോൺഗ്രസാണ് ജയിക്കാൻ കേരളത്തിൽ കൂടുതലായിട്ട് സാധ്യത കാണുന്നത്.
അതിന്റെ കാരണം എങ്ങനെയാ? എന്താണ് കാരണമായിട്ട്?
അതിന്റെ കാരണം എന്ന് പറയാനായിട്ട് നമ്മുടെ കേരളത്തിലത്തെ ഭരണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു 30%, മാർക്സിസ്റ്റിന്റെ 30%, ആ വോട്ടുകൾക്ക് അവർ ക്ലിയർ ആയിട്ട് കിട്ടുന്ന വോട്ടുകളാണ്.
ഉം. ആ ആ അതെ. ഉം,
പിന്നെ വരുന്നത് ഒരു 30%, 10% BJP.
ഉം,
അതിൽ 30% ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മറയുമ്പോഴാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വിജയം നടക്കുന്നത്.
അതെ.
അപ്പൊ 5 കൊല്ലം ഭരണം നല്ല ഭരണമായിരുന്നു.
ഉം. ഏത് കഴിഞ്ഞ കൊല്ലം 5 കൊല്ലം.
അപ്പോൾ എല്ലാവരും കഴിഞ്ഞ 5 കൊല്ലം LDF ഭരിച്ച് നല്ല ഭരണമായതുകൊണ്ട് ആൾക്കാർ അതിൽ തന്നെ ഉറച്ചു നിന്നു, കുഴപ്പമുണ്ടായില്ല.
ആ ആ.
പക്ഷെ ഇപ്പോൾ അത് ആൾക്കാർക്ക് വളരെയധികം എന്താ പറയുക, ഭരണം വളരെ മോശമായി 10-ാമത്തെ കൊല്ലത്തിൽ നിന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, അതായിരിക്കാനാണ് സാധ്യത.
ഉം, ഉം. ആയിക്കോട്ടെ. ആ ആ.
അപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണ 30% ആൾക്കാർ അങ്ങോട്ടേക്ക് കൊല്ലം എന്തായാലും UDFിലേക്ക് മറയാനാണ് സാധ്യത, UDF വരാനാണ് സാധ്യത.
ഉം, ഉം. ഇതാണ് ഒരു ട്രെൻഡ്.
ട്രെൻഡ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞങ്ങൾ ട്രെൻഡ് വരാൻ പോണത്.
ഉം, ഉം, ഉം.
നമുക്ക് ഇലക്ഷൻ കഴിയാൻ അത്രയേ ഉള്ളൂ, നമുക്ക് നോക്കാം.
ഓക്കെ. എന്തായാലും നമുക്ക് ഈ ഇപ്പൊ ഈ പറഞ്ഞ ഇത് വെച്ചിട്ട് നമ്മളിപ്പോ ഈ സർവേകൾ കണ്ടമാനം സർവേ വരുന്നത്, ഓരോ സർവേകളും ഓരോ പോലെ വരുന്നത്. എങ്കിലും പലരും UDF ജയിക്കും, ചില LDF ജയിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സർവേയിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് വോട്ട് ചെയ്യാൻ പോവാത്ത പലരുടെ അടുത്താണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു 100 ആളില് ഒരു 80% താഴെയാണ് വോട്ട് ചെയ്യുന്നത്. പല ചോദ്യം ചോദിക്കുന്നവർ പലരും വോട്ട് ചെയ്യാനായിട്ട് പോവാത്ത ആളുകളായിരിക്കും. ചിലർക്ക് വോട്ടേ ഉണ്ടാവില്ലെന്ന്, വോട്ട് ഉണ്ടാവില്ലെന്ന്.
അവര് സ്വന്തം അഭിപ്രായമാണ് അവർ പറയുന്നത്.
അതിൻ്റെ പേരിൽ സർവേയിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല. പിന്നെ നമ്മൾ പറഞ്ഞു 30% ആളുകൾ UDFന് വോട്ട് ചെയ്യുന്നവര്, 30% ആളുകൾ LDFന് വോട്ട് ചെയ്യുന്നവര്, ബാക്കി 15% BJP. അപ്പൊ കറക്റ്റാണ്, 30 30 60 75. പക്ഷെ പിന്നെ ബാക്കി 30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വോട്ട് ചെയ്യാൻ പോകാത്ത ആളുകളാ.
അത് ശരി.
മനസ്സിലായില്ലേ? അവര് വോട്ട് ചെയ്യാനായിട്ട് പോകുന്നില്ലയെന്ന്. അതുകൊണ്ട് നമ്മൾ ഈ ബാക്കി വോട്ട്, ആ ബാക്കി 30% LDFനും 30% UDFനും കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ആളുകൾ മുഴുവനും ആ
അല്ല, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പറഞ്ഞാലേ പോളിങ്, നമ്മൾ ഈ പോളിങ് നടക്കണില്ലേ, അതിന്റെ ഒരു 100% ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് അല്ല, ഈ 60% 70% പോളിങ് നമുക്ക് നടക്കണല്ലോ.
ഇല്ലേ, നമ്മള് ഇത് കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. അതിനെ നമ്മളെ ആദ്യം വോട്ട് ചെയ്യുന്ന 30 ആള് LDFന് വോട്ട് ചെയ്യുന്നു, രണ്ടാമത് വോട്ട് ചെയ്യാൻ പോണ 15 ആള് BJPക്ക് വോട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന 30 ആളാണ് UDFന് വോട്ട് ചെയ്യുന്നത്. അതിനുശേഷം വരുന്ന ആളുകളാണ് സർക്കാരിന് അനുകൂലമായിട്ട് എതിരായിട്ട് വോട്ട് ചെയ്യാൻ വരുന്നവർ. ആ ലെവലിൽ വരുമ്പോഴാണ് 75-ന്റെ മുകളിൽ 78, 80, 82 ലെവലിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ കയറി കയറി വരുമ്പോഴാണ് സർക്കാരിനെതിരെ വികാരം ഉണ്ടെങ്കിലാണ് ഈ പറഞ്ഞ പോലെ വരുള്ളൂ എന്ന് മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ നമുക്ക് പൊതുവെ ഈ എല്ലാ സർവേകളില്ലേ, ഈ സർവേകളൊക്കെ നോക്കി കഴിഞ്ഞാൽ ആകെ തുകയായിട്ട് നോക്കി കഴിഞ്ഞാൽ LDFന് എതിരെ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം LDFന്റെ കാലാകാലങ്ങൾ വോട്ട് ചെയ്യുന്ന അണികൾ അവരുടെ ഇടയിൽ കാര്യമായിട്ട് ഒരു മാറ്റം സംഭവിക്കാനുള്ള ചാൻസ് കാണുന്നില്ല. ഏതെങ്കിലും ചില മണ്ഡലങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുന്നല്ലാണ്ട് മൊത്തം കേരളത്തിൽ ഒരേപോലെ ഒരു ചേഞ്ച് അങ്ങനത്തെ ഒരു അവസ്ഥ കാണുന്നില്ല. കാരണം മതപരമായി ജാതിപരമായി ഏത് കാരണം ഒരു ട്വിസ്റ്റ് ഒരു ചേഞ്ച് കേരളത്തിൽ വന്നിട്ടുണ്ട്. കാരണം കാസർഗോഡ് മുതൽ നമ്മൾ പാലക്കാട് വരെയുള്ള ഭാഗങ്ങൾ മുസ്ലിം വിഭാഗങ്ങളുടെ ഇടയിൽ ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ ആ ഭാഗങ്ങളിലുള്ള LDFന് കിട്ടുന്ന വോട്ടുകളിൽ കുറച്ച് ഇടിവ് നഷ്ടപ്പെടാം. അതോടൊപ്പം തന്നെ മധ്യ എന്താ പറയുക, നമ്മൾ എറണാകുളം, തൃശ്ശൂർ, മധ്യ കേരളം ഇവിടെയൊക്കെ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ വോട്ടുകളിൽ കഴിഞ്ഞ പ്രാവശ്യം LDFന് കിട്ടിയിരുന്ന വോട്ടിൽ ഒരു പക്ഷേ അല്പം കുറവ് സംഭവിക്കാം.
മധ്യ കേരളം
അത്തരം ഒരു ചേഞ്ചസ് ആണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷം വോട്ടുകളിൽ നിന്ന് LDFന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളിൽ നിന്ന് BJP ഏതെങ്കിലും തരത്തിൽ പിടിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ചെറിയൊരു ചേഞ്ച്, അത്തരം വിഷയമാണ് സംഭവിച്ചിട്ടുള്ളത്. രണ്ട് ഭരണത്തിനെതിരെ ജനങ്ങൾ വോട്ട് ചെയ്തു എന്ന്. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തുകൾ നോക്കി കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്, ആലപ്പുഴ, അതുപോലെ പാലക്കാട്, കണ്ണൂർ, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ജില്ലാ പഞ്ചായത്തുകൾ എന്താ പറയുക, വലിയ ജില്ലകളിൽ കൂടുതൽ ജില്ല അത്തരം ജില്ലാ പഞ്ചായത്തുകളൊക്കെ LDFനാണ് ജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ വയനാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട പോലെയുള്ള ചെറിയ ജില്ലാ പഞ്ചായത്തുകളാണ് UDFന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വയനാട് 3 സീറ്റുള്ളൂ, ഇടുക്കിയിൽ 5 സീറ്റുള്ളൂ, പത്തനംതിട്ടയിൽ 5 സീറ്റുള്ളൂ. നേരെ മറിച്ച് കൂടുതൽ സീറ്റുകളുള്ള തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കോർപ്പറേഷൻ പോയെങ്കിലും LDFനാണ്. അതുകൊണ്ട് LDF അമ്പെ പരാജയപ്പെടും എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഒരു 14, ഞങ്ങൾ പറഞ്ഞല്ലോ UDF ഉറപ്പായിട്ട് വരുന്നു. അപ്പോൾ നമ്മൾ 14 ജില്ലയിൽ നമ്മൾ നോക്കി കഴിഞ്ഞാണ്ടല്ലോ, അപ്പോൾ കാസർഗോഡ് നമ്മളിപ്പോൾ UDFന് എന്താ പറയുക ഒരു 3 സീറ്റിന് ചാൻസ് ആണുള്ളതെന്ന്. ഇപ്പോൾ കണ്ണൂർ ഒരു മാക്സിമം പുള്ളിങ് വന്ന ഒരു 5 സീറ്റിന് ചാൻസ് ഉള്ളതാണ്. പിന്നെ വയനാട് ഒരു 3 സീറ്റ്, പിന്നെ മലപ്പുറത്ത് ഇപ്പോഴത്തെ കണ്ടീഷൻ ഒരു 13 സീറ്റ് വരെ പിടിക്കുന്നു കരുതാം, കോഴിക്കോട് ഒരു 8 സീറ്റ് വരെ പിടിക്കുന്നു പറയാം, പിന്നെ പാലക്കാട് ഒരു 5 സീറ്റ്, തൃശ്ശൂർ ഒരു 5 സീറ്റ്, എറണാകുളത്ത് ഒരു 11 സീറ്റ്, ആലപ്പുഴ ഒരു 4, കോട്ടയം ഒരു 6, ഇടുക്കി ഒരു 3, പത്തനംതിട്ട ഒരു 4, കൊല്ലം ഒരു 4, തിരുവനന്തപുരം 4. ഇതൊക്കെ വരുമ്പോൾ 78 സീറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പറഞ്ഞതെല്ലാം കിട്ടുമ്പോഴാണ് 78 ആവുള്ളൂ. ഇതിന് 2-3 സീറ്റ് കുറയാം, ഇനി അതോടെ വന്ന് 2-3 സീറ്റ് കൂടാം. അങ്ങനെ വന്നാലും കുറയുകയാണെങ്കിൽ ഒരു 72, കൂടുകയാണെങ്കിൽ ഒരു 82, 84, ഇതൊക്കെയേ വരുള്ളൂ എന്ന്. അല്ലാതെ ഈ മുഴുവൻ ആളുകളും UDFന് വോട്ട് ചെയ്ത് 100 അല്ലെങ്കിൽ 110 അല്ലെങ്കിൽ 90 എന്ന് പറയുന്ന ഒരു തരംഗം നമുക്ക് കാണാനില്ല. പിന്നെ ഇടതുപക്ഷത്തിന് കുത്തിക്കൊണ്ടിരുന്ന ആളുകൾ മാറ്റി കുത്തുന്ന ഒരു ട്രെൻഡും കാണുന്നില്ല. അതാണ് പറഞ്ഞത്. അല്ലാതെ നമ്മൾ ഒരാളെ പിന്തുണയ്ക്കാനോ ഇത് ചെയ്യാനല്ല. നമുക്ക് അത് ആ ഒരു നമ്മൾ കാണുന്ന വിഷയത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്.
ഒരു കാഴ്ചപ്പാട്.
അപ്പൊ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വന്നപ്പോ എന്താ തോന്നിയേ?
അത് പറഞ്ഞതിൽ കുറച്ചൊക്കെ ക്ലിയർ ഉണ്ടെങ്കിലും അത് നമുക്ക് എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞാൽ കാണാം.
ആ ഓക്കെ, ആയിക്കോട്ടെ.
എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ ഇതാണ് നടക്കാൻ സാധ്യത.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നടന്നുകൊണ്ട് തന്നെ കാര്യങ്ങളാണ്. ഇപ്പോൾ കൊല്ലങ്ങളായിട്ട് 10 കൊല്ലമായിട്ട് ഭരിക്കാൻ പറഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ടല്ലേ LDF ഭരിച്ചിട്ടുള്ളത്.
ഉം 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 ആ
അല്ലാതെ അതിൻ്റെ ഒരുപാട് കോൺഗ്രസ് മാറി മാറിയാണ് ഭരിക്കാറ്.
ഉം ഉം
ഇത് 10 കൊല്ലം കിട്ടി. അപ്പൊ എന്തായാലും ഇത് മാറാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് സാർ.
ഉം അതല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും വോട്ടുള്ളവർ വോട്ട് ചെയ്യട്ടെ. വോട്ടില്ലാത്തവരും എന്താ പറയാ, വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവരും അഭിപ്രായ വോട്ടെടുപ്പിൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വോട്ട് ചെയ്യട്ടെ പോയിട്ട് ആദ്യം കേട്ടാ. ശരി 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 ശരി.
നല്ലതിന് വേണ്ടി വോട്ട് ചെയ്യാം.